നമസ്കാരം. ആം ആദ്മി പാർട്ടി നേതാവും രാജ്യസഭാ എം പിയുമായ sanjay singh ജയിൽ മോചിതനായി. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ആറുമാസത്തോളമായി sanjay singh ജയിലിലായിരുന്നു. ഇന്നലെയാണ് സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം നൽകിയത്. പുറത്തെത്തുന്ന സഞ്ജയ് സിംഗിനെ കാത്ത് നൂറുകണക്കിന് ആം ആദ്മി പ്രവർത്തകരാണ് തീഹാർ ജയിൽ പരിസരത്ത് കാത്ത് നിന്നിരുന്നത്. ആഘോഷിക്കാനുള്ള സമയമായിട്ടില്ലെന്നും പോരാടാനുള്ള സമയമാണിതെന്നും sanjay singh പ്രവർത്തകരോട് പറഞ്ഞു. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും സത്യേന്ദ്ര ജെയിനും ഇതേ കേസിൽ ജയിലിലാണ്. ജയിലിന്റെ താഴുകൾ പൊട്ടിച്ചെറിഞ്ഞ് അവർ പുറത്തെത്തുമെന്ന് തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്ന് sanjay singh പറഞ്ഞു. സുപ്രീം കോടതിക്ക് മുന്നിൽ വന്ന ജാമ്യാപേക്ഷയെ ഇ ഡി എതിർത്തിരുന്നില്ല. തുടർന്നായിരുന്നു ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത, പി ബി വരലെ എന്നിവരുടെ ബെഞ്ചിന്റെ നടപടി. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം അറസ്റ്റിലായ സഞ്ജയ് സിംഗിൽ നിന്ന് ഇ ഡി പണമൊന്നും കണ്ടെടുത്തിട്ടില്ലെന്ന് ജസ്റ്റിസുമാർ ചൂണ്ടിക്കാട്ടി. സഞ്ജയ് സിംഗിനെ കൂടാതെ മദ്യനയ കേസിൽ അറസ്റ്റിലായ മനീഷ് സിസോദിയയും സത്യേന്ദർ ജെയിനും അരവിന്ദ് കെജ്രിവാളും തീഹാർ ജയിലിലാണ് ഇപ്പോഴും. കഴിഞ്ഞ വർഷം ഒക്ടോബർ നാലിനാണ് സഞ്ജയ് സിംഗിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. കേസിൽ അറസ്റ്റിലായ എ എ പി നേതാക്കളിൽ ആദ്യമായിട്ടാണ് ഒരാൾക്ക് ജാമ്യം ലഭിക്കുന്നത്. ഡൽഹിയിലെ വസതിയിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയായിരുന്നു സഞ്ജയ് സിംഗിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. മദ്യനയ കേസിൽ അറസ്റ്റിലാവുകയും പിന്നീട് മാപ്പുസാക്ഷിയാവുകയും ചെയ്ത വ്യവസായി ദിനേശ് അറോറയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡിയുടെ നടപടി. അറോറയുടെ കയ്യിൽ നിന്ന് രണ്ട് തവണയായി sanjay singh രണ്ട് കോടി രൂപയുടെ കോഴപ്പണം കൈപ്പറ്റിയെന്നായിരുന്നു ഇ ഡി ആരോപണം. എന്നാൽ ഇ ഡി റെയ്ഡിലും ചോദ്യം ചെയ്യലിലും ഇതിന് തെളിവുകൾ കണ്ടെത്താനായില്ല. അതേസമയം ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യ ഹർജി ഡൽഹി ഹൈക്കോടതി വിധി പറയാനായി മാറ്റിവെച്ചു. നാല് മണിക്കൂർ നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ കേസ് വിധി പറയാനായി മാറ്റിയത്. കെജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകരായ അഭിഷേക് മനു സിംഗ്വിയും വിക്രം ചൗധരിയും ഇ ഡിക്ക് വേണ്ടി additional solicitor general S P രാജുവും ഹാജരായി. ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയുടെ സിംഗിൾ ബെഞ്ചാണ് കെജ്രിവാളിന്റെ ജാമ്യഹർജിയിൽ വാദം കേട്ടത്. നേരത്തെ മാർച്ച് ഇരുപത്തിയേഴിന് ഡൽഹി ഹൈക്കോടതി കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നിഷേധിച്ചിരുന്നു. അന്ന് ഇ ഡിയുടെ മറുപടി തേടിയ കോടതി കേസ് അന്തിമവാദത്തിനായി മാറ്റിവെക്കുകയായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഹാജരായത്. ആം ആദ്മി പാർട്ടിയെ തകർക്കാനുള്ള നീക്കം കൂടിയാണ് ഇതെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയവും അതാണ് വ്യക്തമാക്കുന്നത്. കേസിൽ ചോദ്യം ചെയ്യാൻ ഹാജരാകണം എന്നാവശ്യപ്പെട്ട് ആദ്യം നോട്ടീസ് നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുപ്പതിനാണ്. ഒൻപതാമത്തെ തവണ നോട്ടീസ് നൽകിയത് കഴിഞ്ഞ മാർച്ച് പതിനാറിനാണ്. ഈ ആറുമാസക്കാലത്തിനിടയ്ക്കൊന്നും തന്നെ അറസ്റ്റ് നടന്നിട്ടില്ല. തെളിവുകളോ സാക്ഷിമൊഴികളോ ഉണ്ടായിട്ടില്ല. അറസ്റ്റ് നടക്കുന്നതിനിടെ വീട്ടിൽ വെച്ചും ഉദ്യോഗസ്ഥർ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. ഇ ഡിയുടെ നോട്ടീസുകൾ അവഗണിച്ചു എന്ന ആരോപണം മുൻവിധിയോടുകൂടിയുള്ളതാണ്. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള തന്ത്രം മാത്രമാണിതെന്നും മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ പറഞ്ഞു. റിമാൻഡ് അപേക്ഷയിൽ തന്നെ ഇ ഡി പറയുന്നത് കേസിൽ കെജ്രിവാളിന്റെ പങ്ക് കണ്ടെത്തണമെന്നാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യവുമില്ലെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നും സിംഗ്വി പറഞ്ഞു.
അതിനിടെ ഹർജിയുടെ പേജ് നമ്പറുകൾ മാറി കൃത്യമായ രൂപത്തിലല്ലാത്ത പകർപ്പാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും അതിന്മേൽ മറുപടി നൽകാൻ കഴിയില്ലെന്നും Additional Solicitor General S V Raju പറഞ്ഞു. കേസ് വീണ്ടും നീട്ടിക്കൊണ്ടു പോകുന്നതിനുള്ള ശ്രമമാണ് ഇതെന്നായിരുന്നു സിംഗ്വിയുടെ മറുപടി. തെറ്റായ പകർപ്പാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് സോളിസിറ്റർ ജനറൽ ആവർത്തിച്ചപ്പോൾ നിങ്ങളുടെ ജൂനിയർ തെറ്റായ പകർപ്പ് എടുത്തു തന്നതായിരിക്കും എന്നായിരുന്നു മനു അഭിഷേക് സിംഗ്വിയുടെ മറുപടി.